Very good morning. 24ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് ഒളിവിൽ പോയ നടൻ സിദ്ദിഖിനെ പിടികൂടാനായിട്ടില്ല ഇതുവരെ. സിദ്ദിഖിനായുള്ള തെരച്ചിൽ വ്യാപകമാക്കിയിരിക്കുകയാണ് അന്വേഷണ സംഘം. കൊച്ചിയിലെ ഹോട്ടലുകളിൽ അർദ്ധരാത്രിയിലും പരിശോധന നടത്തി. ആലപ്പുഴ കേന്ദ്രീകരിച്ചും ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സിദ്ദിഖിന്റെ കാർ ആലപ്പുഴയിൽ കണ്ടെത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കമലാ ഹാരിസിനാണ് മുൻതൂക്കം എന്ന രീതിയിലുള്ള സർവേകൾ ഇപ്പോൾ വരുന്നുണ്ട്. റോയിട്ടേഴ്സ് ഇപ്സിസ് സർവേയാണ് ഇത് പ്രവചിക്കുന്നത്. ശ്രീലങ്കയിൽ പാർലമെന്റ് പിരിച്ചുവിട്ടിട്ടുണ്ട്. 11 മാസം കാലാവധി ശേഷിക്കെയാണ് പാർലമെന്റ് പിരിച്ചുവിട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ മൂന്നാമത് വനിതാ പ്രധാനമന്ത്രിയായി ഹരിണി അമരസൂര്യ ചുമതലയേൽക്കുമെന്ന വാർത്തകളും വരുന്നു. ഇതടക്കമുള്ള വാർത്തകളുണ്ട്. നോക്കാം വിശദമായ വാർത്തകൾ. ബലാത്സംഗ കേസിൽ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളുമായി പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ടു പോകവെ നിർണായക നീക്കവുമായി സിദ്ദിഖ്. സുപ്രീംകോടതിയെ സമീപിക്കാനാണ് നിലവിലെ തീരുമാനം. ഹൈക്കോടതിയിലെ വിധി പകർപ്പുമായി സുപ്രീംകോടതിയെ സമീപിച്ചാൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിൽ കീഴടങ്ങാനുള്ള ആലോചനകളും ഇന്നലെ രാത്രി വൈകി നടത്തിയിരുന്നു. ബലാത്സംഗ കേസിൽ പോലീസ് തെരയുന്ന നടൻ സിദ്ദിഖിന്റെ വാഹനം ഇന്നലെ രാത്രി ആലപ്പുഴയിൽ കണ്ടതായി വിവരമുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നത് നിതിൻ അംബുജനാണ്. നിതിൻ, സുപ്രീം കോടതിയെ സമീപിക്കാനിരിക്കുകയാണ് സിദ്ദിഖെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ ഈ അതിജീവിതയുടെ ഒരു തടസ്സ ഹർജി കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഏത് രീതിയിലായിരിക്കും ഈ കാര്യങ്ങൾ പുരോഗമിക്കുക? തെരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു?
ക്രിസ്റ്റീന, ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടായതിനു പിന്നാലെ തന്നെ സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള ഒരു നീക്കം സിദ്ദിഖിന്റെ ഭാഗത്തും ആരംഭിച്ചിരുന്നു. ഇന്നലെ തിരക്കിട്ട ആലോചനകളാണ് നിയമവിദഗ്ധരുമായി സിദ്ദിഖ് ഇന്നലെ കൊച്ചിയിൽ നടത്തിയത്. എന്തായാലും ഇന്ന് തന്നെ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കാനാണ് തീരുമാനമുണ്ടാവുക. അതിന് മുന്നോടിയായി തന്നെ സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുക എന്ന നീക്കത്തിലേക്കാണ് പ്രത്യേക അന്വേഷണ സംഘം കടക്കുന്നത്. അതിന് ഇന്നലെ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തും ചില നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. കൊച്ചി കേന്ദ്രീകരിച്ചുള്ള വ്യാപകമായ തിരച്ചിൽ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തും നടക്കുന്നു. നമുക്കറിയാം, ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി ഉണ്ടായി ഏതാണ്ട് 24 മണിക്കൂറിലേക്ക് കടക്കുകയാണ്. പക്ഷെ അപ്പോഴും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇന്നലെ രാത്രി വൈകിയും ഒരു പരിശോധന പോലീസിന്റെ ഭാഗത്തുനിന്നും നടന്നു. അതിനിടെ സുപ്രീം കോടതിയിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന ഒരു വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിൽ എന്തായാലും സിദ്ദിഖ് കീഴടങ്ങാനുള്ള സാധ്യതയുണ്ടെന്ന ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി അത്തരമൊരു നീക്കം സിദ്ദിഖിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും കൊച്ചിയിലെ പടമുകളിലെ വീട്ടിലും അതോടൊപ്പം തന്നെ ആലുവ കുട്ടമശ്ശേരിയിലെ വീട്ടിലും സിദ്ദിഖില്ല എന്ന് തന്നെയാണ് പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളടക്കം ഈ വീടുകളിൽ സിദ്ദിഖ് വന്നുപോയിരുന്നു. പക്ഷേ നിലവിൽ ഇപ്പോൾ ആ വീടുകളിലില്ല. അതോടൊപ്പം തന്നെ കൊച്ചിയിലെ ചില ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പോലീസിന്റെ ഭാഗത്തുനിന്നും നടക്കുന്നുണ്ട്. ഇന്നലെ രാവിലെ മുതൽ തന്നെ കൊച്ചി നഗരത്തിലെ ഹോട്ടലും അതോടൊപ്പം തന്നെ കൊച്ചി റൂറൽ മേഖലയിലെ ഹോട്ടലും കേന്ദ്രീകരിച്ചാണ് പോലീസ് വ്യാപകമായ പരിശോധന നടത്തിയത്. സിദ്ദിഖ് പോകാനിടയുള്ള സിദ്ദിഖിന്റെ സുഹൃത്ത് വലയങ്ങൾ കേന്ദ്രീകരിച്ചുമുള്ള ഒരു അന്വേഷണം പോലീസ് ഇപ്പോൾ നടത്തി വരികയാണ്. ഒരു പക്ഷേ കേരളത്തിന് പുറത്തുള്ള അന്വേഷണത്തിലേക്കും ഇപ്പോൾ പോലീസ് കടന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ ലഭിക്കുന്നത്. എന്തായാലും ഇന്നലെ രാത്രി സിദ്ദിഖിന്റെ വാഹനം ആലപ്പുഴയിൽ കണ്ടതായി ചില സൂചനകൾ ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആലപ്പുഴ കേന്ദ്രീകരിച്ച് അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. സുപ്രീം കോടതിയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു അറസ്റ്റ് നടപടി.
ശരി നിതിൻ, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നമുക്ക് മനീഷ് മഹിപാലിനോട് ചോദിച്ചറിയാം. മനീഷ, കഴിഞ്ഞ ദിവസം ഈ സിദ്ദിഖിന്റെ വാഹനം ആലപ്പുഴയിൽ പഞ്ചനക്ഷത്ര ഹോട്ടലിനു മുന്നിൽ കണ്ടതായി ഒരു വിവരമുണ്ടല്ലോ. ഇതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ തെരച്ചിൽ അവിടെ നടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ആളുകളൊക്കെ സിദ്ദിഖിന്റെ വാഹനം കണ്ടാൽ അല്ലെ സിദ്ദിഖിനെ കണ്ടാൽ തിരിച്ചറിയാൻ ഉള്ള സാധ്യത ഏറെയാണല്ലോ. അതുകൊണ്ട് ആലപ്പുഴ കേന്ദ്രീകരിച്ച് സിദ്ദിഖുണ്ടാകാനുള്ള സാധ്യത എത്രത്തോളമാണ്?
ക്രിസ്റ്റീന, പോലീസിന് ലഭിച്ച വിവരം ഇന്നലെ രാത്രിയോടെ ആലപ്പുഴയിലെ കായൽ ടൂറിസം മേഖലയിൽ പുന്നമടയിൽ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിന് സമീപത്ത് വെച്ച് സിദ്ദിഖിന്റെ കാർ അവിടെ വെച്ച് കണ്ടതായുള്ള വിവരമാണ് ആലപ്പുഴ പോലീസിന് ലഭിച്ചത്. നിലവിൽ ആലപ്പുഴ DYSP MR മധു ബാബുവിന്റെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രി മുതൽ ആലപ്പുഴയിലെ കായൽ ടൂറിസം മേഖലയിലെ വിവിധ സ്ഥലങ്ങൾ, അതായത് ബോട്ടിൽ മാത്രം എത്തിച്ചേരാൻ പറ്റുന്ന ചില തുരുത്തുകൾ, അത്തരത്തിലുള്ള റിസോർട്ടുകളടക്കം ഇന്നലെ രാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെയും സിദ്ദിഖിനെ തെരച്ചിൽ നടത്തി. സിദ്ദിഖിനെ കണ്ടെത്താനായിട്ടില്ല, പിടികൂടാനായിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഇങ്ങനൊരു വിവരം സിദ്ദിഖിന്റെ ഇതെന്ന് സംശയിക്കുന്ന ഒരു കാർ കണ്ടതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ആലപ്പുഴ നോർത്ത് പോലീസിനാണ് ഇങ്ങനെ ഒരു വിവരം ലഭിച്ചതും അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് തെരച്ചിൽ ആരംഭിച്ചു. എന്നാൽ പക്ഷേ കാടിളക്കിയുള്ളൊരു തിരച്ചിൽ വേണ്ട, അങ്ങനെ കാടിളക്കി തിരഞ്ഞു പിടിക്കേണ്ട സാഹചര്യം നിലവിൽ സിദ്ദിഖിനെ സംബന്ധിച്ച് പിടികൂടേണ്ട ആവശ്യമില്ല. സുപ്രീം കോടതിയെ സമീപിച്ചാലും സിദ്ദിഖിന് തിരിച്ചടി ഉണ്ടാകും എന്നുള്ള പോലീസിന്റെ ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിൽ പോലീസ് അന്വേഷണം നടത്തുന്നത്. അതായത് സിദ്ദിഖിന് വേണ്ടി തെരച്ചിലുണ്ടെങ്കിലും അത് അത്രത്തോളം കാടിളക്കിയിട്ടില്ല. അതേസമയം മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെതിരെ സിദ്ദിഖ് ഇന്ന് സുപ്രീം കോടതിയെ സമീപിച്ചേക്കാം. അതുകൊണ്ട് തന്നെ സിദ്ദിഖ് ഇതര സംസ്ഥാനത്തേക്ക് പോകാനുള്ള സാധ്യത കൂടി പോലീസ് തള്ളിക്കളയുന്നില്ല. ഇനി പോലീസിന് ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടി സിദ്ദിഖിന്റേതായിട്ടുള്ള ഒരുപാട് വാഹനങ്ങളുണ്ട്. അത്തരം വാഹനങ്ങൾ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ കണ്ടതായി പോലീസ് അന്വേഷണ സംഘത്തിന് വിവരം ലഭിക്കുമ്പോൾ അത് അന്വേഷണ സംഘത്തിൽ ഇത്തരത്തിലൊരു ആശയക്കുഴപ്പം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിലും അങ്ങനെ ഒരു നീക്കമാണോ നടത്തുന്ന കാര്യത്തിലും സംശയമുണ്ട്. അതായത് ആലപ്പുഴയിലും ഇന്നലെ രാത്രി മുതൽ കായൽ ടൂറിസം മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ ബലാത്സംഗ കേസിലെ പ്രതി കൂടിയായിട്ടുള്ള നടൻ സിദ്ദിഖിന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ക്രിസ്റ്റീന.
ശരി, മനീഷ് മഹിപാലാണ് ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. കൊച്ചിയിൽ നിന്ന് നിതിൻ അംബുജൻ കൂടെ തുടരുകയാണ്. നിതിൻ, ഈ ഹൈക്കോടതിയിലെ വിധിപ്പകർപ്പുമായി സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞാൽ അതൊരു വലിയ തിരിച്ചടിയാകും എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഒരു കീഴടങ്ങലിന് അതുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടത്തിയെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ സിദ്ദിഖിന്റെ മകൻ രാത്രി വൈകിയും അഭിഭാഷകരുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഇത്തരത്തിൽ ഈ കീഴടങ്ങാനുള്ള ഒരു സാധ്യത ഉണ്ടാവുമോ ഇന്ന്?
ക്രിസ്റ്റീന, നടിയുടെ മൊഴി അത്തരത്തിൽ ശക്തമായി തന്നെ സിദ്ദിഖിനെതിരെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിനെതിരെ ശക്തമായ തെളിവുകളുടെ ഒരു പശ്ചാത്തലത്തിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്ന സൂചനകൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇന്നലെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ചതും അതോടൊപ്പം തന്നെ സിദ്ദിഖിന് ഹൈക്കോടതിയിലും തിരിച്ചടി ഉണ്ടായതും. പക്ഷേ പോലീസിന്റെ ഭാഗത്തും ഒരു വേഗത്തിൽ തന്നെ ഒരു നടപടി ഉണ്ടാകിയിട്ടില്ല എന്ന് തന്നെയാണ് ഇന്നലത്തെ നീക്കങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത്രയും ശക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും പോലീസ് എവിടെയാണ് സിദ്ദിഖ് എന്ന് ട്രേസ് ചെയ്യാൻ ഇന്നലെ തന്നെ അത്തരമൊരു നീക്കം പോലീസിന്റെ ഭാഗത്തും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇന്നലെ തിരക്കിട്ട ചർച്ചകൾ, സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള ചർച്ചകൾ സിദ്ദിഖിന്റെ ഭാഗത്തും നടന്നു വന്നിരുന്നു. ഇന്നലെ വൈകിട്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് അഭിഭാഷകരുമായി സിദ്ദിഖിന്റെ ബന്ധപ്പെട്ടിരുന്നു. വൈകാതെ ഒരുപക്ഷെ ഇന്ന് തന്നെ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കുമെന്നാണ്, ജാമ്യ ഹർജി സമർപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതിന് മുന്നോടിയായി ഒരു അറസ്റ്റ് നടപടിയിലേക്ക് തന്നെയാണ് അന്വേഷണ സംഘം കടക്കാൻ നീക്കം നടക്കുന്നത്. കാരണം സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള ഒരു കാലതാമസം സിദ്ദിഖിന് ഉണ്ടായി എന്നുള്ള, ഉണ്ടാക്കി കൊടുത്തു എന്നുള്ള വിമർശനം ഒഴിവാക്കാനുള്ള ഒരു നീക്കമാണ് എന്തായാലും പോലീസിന്റെ ഭാഗത്തും നടന്നു വരുന്നത്. അതുപ്രകാരമുള്ള തെരച്ചിലെല്ലാം തന്നെ പോലീസിന്റെ ഭാഗത്തും നടക്കുന്നുണ്ട്. കേരളത്തിന് പുറത്തും ഇത്തരം ഒരു അന്വേഷണം നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വിദേശത്ത് കടക്കാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്ത് ലുക്കൌട്ട് സർക്കുലർ പോലീസ് ഇന്നലെ തന്നെ പുറത്തിറക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ കൊച്ചിയിലോ അല്ലെങ്കിൽ സമീപ ജില്ലകളിലോ കേന്ദ്രീകരിച്ച് സിദ്ദിഖ് ഉണ്ടാകുമെന്നൊരു വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുമ്പാകെയുള്ളത്. ക്രിസ്റ്റീന.
ശരി, വിശദാംശങ്ങൾ നൽകിയത് നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്നും, ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിപാലും. ഇസ്രായേൽ ആക്രമണത്തിൽ ലെബനനിൽ മരണസംഖ്യ 569ആയി. ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹെസ്ബുള്ള കമാൻഡർ ഇബ്രാഹിം മുഹമ്മദ് ഖുബായിസി കൊല്ലപ്പെട്ടതായി ഹെസ്ബുള്ള സ്ഥിരീകരിച്ചു. വടക്കൻ ഇസ്രായേലിലേക്ക് ഹെസ്ബുള്ള പ്രത്യാക്രമണം നടത്തി. ലെബനന്റെ പരമാധികാരത്തിനുമേലുള്ള ഇസ്രായേലിന്റെ കടന്നുകയറ്റം അംഗീകരിക്കാനാവില്ലെന്ന് അറബ് രാജ്യങ്ങളും ചൈനയും പ്രതികരിച്ചു. അമേരിക്കയും റഷ്യയും ഫ്രാൻസും സംഘർഷത്തിന് അറുതി വേണമെന്ന് ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കരയാണ് ചേരുന്നത്. മധു, ഗുഡ് മോർണിംഗ്. ദിവസവും നിരവധി പേർ കൊല്ലപ്പെടുന്നു. ഇപ്പോൾ ഒരു ഹെസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടു എന്ന കാര്യത്തിൽ സ്ഥിരീകരണമായിരിക്കുന്നു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്നു. ഈ മനുഷ്യക്കുരുതി നടക്കുന്നു ഒരു വശത്ത്, മറുവശത്ത് അതിന് രാഷ്ട്രീയവും സാമ്പത്തികവുമായി വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടിയുണ്ടല്ലോ.
Morning Christina. Krishna പറഞ്ഞതുപോലെ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്കുള്ള ഇസ്രായേലിന്റെ വ്യോമാക്രമണം വലിയ തോതിൽ ഇപ്പോഴും തുടരുകയാണ്. മരണനിരക്ക് വല്ലാതെ കൂടുകയാണ്. ഹിസ്ബുള്ളയെ ഞെട്ടിച്ചുകൊണ്ട് അവരുടെ മുതിർന്ന കമാൻഡർ ഇബ്രാഹിം കുബൈസി കൊല്ലപ്പെട്ടു. ഇത് ലെബനൻ ഗവൺമെന്റും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അബു മൂസ എന്ന പേരിലായിരുന്നു ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ഇദ്ദേഹത്തോടൊപ്പം രണ്ട് ഹിസ്ബുള്ള കമാൻഡർമാരും ഇന്നലത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ട് ഇസ്രായേൽ പറയുന്നു. പശ്ചിമേഷ്യയിലെ ഈ സംഘർഷം ചർച്ച ചെയ്യുവാൻ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ ഇന്ന് ന്യൂയോർക്കിൽ പ്രാദേശിക സമയം 11 മണിയോടുകൂടി ചേരും. 1.5 ലക്ഷം പേരെങ്കിലും ലെബനനിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് ലെബനൻ വിദേശകാര്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അടുത്ത 2 ദിവസങ്ങൾക്കുള്ളിൽ US ഉന്നതതല ഉദ്യോഗസ്ഥരുമായി ലെബനൻ പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ചയും ഉണ്ടാകും. അതേസമയം ഇസ്രയേലിനെതിരെയുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണം തടയുന്നതിൽ ഐക്യരാഷ്ട്രസഭ പരാജയപ്പെട്ടുവെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ആരോപിച്ചിരിക്കുകയാണ്. തുടർച്ചയായ ആക്രമണങ്ങൾ ഹിസ്ബുള്ളയുടെ ശക്തി ക്ഷയിപ്പിച്ചതായും യോവ് ഗാലന്റ് പറയുന്നു. ലെബനൻ ജനതയ്ക്കോ ലോകത്തിനോ ലെബനൻ മറ്റൊരു ഗസയാകുന്നത് കണ്ടിരിക്കുവാൻ സാധിക്കില്ല എന്നാണ് ഇന്ന് ഐക്യരാഷ്ട്രസഭയിൽ സഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞത്. US president Joe ബൈഡനും ഐക്യരാഷ്ട്രസഭയിലെ തന്റെ പ്രസംഗത്തിൽ ലെബനനിലെ വിഷയം പരാമർശിച്ചാണ് പോയത്. ലെബനനിൽ സമാധാനത്തിന്റെ വഴികൾ തേടണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ ഒരു യുദ്ധം ആരും ആഗ്രഹിക്കുന്നില്ല. സംഘർഷം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും നയതന്ത്ര വാതിലുകളിലൂടെ പ്രശ്നപരിഹാരം സാധ്യമാകുമെന്നാണ് ജോ ബൈഡൻ പ്രതീക്ഷ വയ്ക്കുന്നത്. അതേസമയം ഇപ്പോൾ ന്യൂയോർക്കിൽ ഈ ഐക്യരാഷ്ട്ര സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുവാനെത്തിയ ലെബനൻ വിദേശകാര്യമന്ത്രി അബ്ദുൾ ഹബീബ് ബൈഡന്റെ പ്രസംഗത്തെ നിശിതമായി വിമർശിച്ചിരിക്കുകയാണ്. ശക്തമായ ഭാഷയിലല്ല ബൈഡൻ സംസാരിച്ചത്. പ്രത്യേകിച്ച് ഉറപ്പും ഒന്നും ബൈഡന്റെ പ്രസംഗത്തിലില്ല. പശ്ചിമേഷ്യയിൽ പ്രത്യേകിച്ച് ലെബനനിൽ കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാക്കാൻ കഴിയുന്ന ഒരേ ഒരു രാജ്യം അമേരിക്ക മാത്രമാണെന്നാണ് മന്ത്രി അബ്ദുൾ ഹബീബ് ഇന്ന് ന്യൂയോർക്കിൽ പറഞ്ഞത്.
ശരി.
ക്രിസ്റ്റീന.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ PV Anwar MLA നൽകിയ പരാതിയിൽ CPIM നിലപാട് ഇന്ന് വ്യക്തമായേക്കും. ഇന്ന് ചേരുന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരാതി പരിഗണിക്കുമെന്നാണ് സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയൻ PV അൻവറിനെ തള്ളുകയും പി ശശിയെ ന്യായീകരിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ പാർട്ടി നിലപാട് നിർണായകമാണ്. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നതിനാൽ പരാതി പിന്നീട് പരിഗണിക്കാനായി മാറ്റിവെക്കാനും സാധ്യതയുണ്ട്. ജമ്മുകാശ്മീരിലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന് രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. മധ്യ കശ്മീരിൽ ബുദ്ഗാം, ശ്രീനഗർ, ഗന്ദർബാൽ, ജമ്മു മേഖലയിലെ പൂഞ്ച്, രജൌരി, റിയാസി ജില്ലകളിലായി 26 മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. 10 വർഷത്തിനു ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടേഴ്സിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ഒന്നാം ഘട്ടത്തിലുണ്ടായത്. രണ്ടാം ഘട്ടത്തിലും പോളിംഗ് നിരക്ക് ഉയരുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടികൾ. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ളവർക്കായുള്ള തെരച്ചിൽ തുടരുന്നു. ഐബോഡ് ഡ്രോൺ പരിശോധനയിൽ ലോഹസാന്നിധ്യം കണ്ടെത്തിയ 2 സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ തെരച്ചിൽ. വിവരങ്ങളുമായി ഷിരൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പ ചേരുകയാണ്. അരുൺ, good morning. കഴിഞ്ഞ ദിവസം കനത്ത മഴ ഈ ദൗത്യത്തിന് തിരിച്ചടിയായിരുന്നു. ഈ മഴ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഗംഗാവലി പുഴ നമുക്കറിയുന്നത് പോലെ പ്രവചനാതീതമാണ്. ഏത് രീതിയിലാണ് പുഴയുടെ ഒഴുക്ക്, ആഴം ഇതൊക്കെ മാറുക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തെരച്ചിൽ ഏത് രീതിയിലായിരിക്കും? മഴയുടെ ഒരു പ്രശ്നമുണ്ടോ?
ക്രിസ്റ്റീന, അടുത്ത 2 ദിവസം കൂടി അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് ഉത്തര കന്നഡ ജില്ലയിൽ. അതാണിപ്പോൾ നിലവിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇന്നലെ രാവിലെയായിരുന്നു മഴയുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം കാര്യമായ മഴ പെയ്തിരുന്നില്ല. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും ഇപ്പോൾ ഇവിടെ ഷിരൂരിൽ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളത് ആശങ്കയാണ്. ശക്തമായ മഴ തുടർന്നാൽ ഡ്രഡ്ജിങ് നിർത്തിവെക്കേണ്ടി വരുമെന്ന് നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടം പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ CP4, CP3, അതായത് പ്രധാനപ്പെട്ട കോണ്ടാക്ട് പോയിന്റുകളാണ് നേരത്തെ ഐബോഡ് ഡ്രോൺ പരിശോധനകളിൽ കണ്ടെത്തിയിട്ടുള്ള സ്പോട്ടുകളാണ്. അവിടെ തെരച്ചിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷെ നിരാശയാണ് ഫലം. അർജുൻ്റെ ലോറിയുടേതെന്ന് കരുതുന്ന ഒരു ഭാഗവും ഇന്നലെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിൽ തന്നെ ആ കോണ്ടാക്ട് പോയിന്റ് 4 ആണ് ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് പോയിന്റ് എന്ന് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ പറഞ്ഞതാണ്. അത്തരം ആ സ്പോട്ട് ഇന്നലെ നിർദ്ദേശിക്കുകയും അവിടെ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും തെരച്ചിലുണ്ടായിരുന്നത്. പക്ഷേ ഒരു തരത്തിലുള്ള ഫലവും ഉണ്ടായില്ല എന്നുള്ളത് ആണ് അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നിനിപ്പോൾ 2 സ്പോട്ടുകൾ കൂടിയാണ് തെരച്ചിൽ നടത്തുക. അത് സ്പോട്ട് 1ഉം അതോടൊപ്പം തന്നെ സ്പോട്ട് 2ലും ഇന്ന് പൂർണ്ണമായും തെരച്ചിൽ പൂർത്തിയാക്കും. ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്ത് പൂർത്തിയാക്കും എന്നതാണ് നിലവിൽ എന്തായാലും അറിയിച്ചിട്ടുള്ളത്. അതിൽ കൂടി റിസൾട്ട് ഇല്ലെങ്കിൽ അതിനുശേഷം ഈ ലക്ഷ്മണ നായിക്കിൻ്റെ ചായക്കടയുടെ സമീപമുള്ള കരയോട് ചേർന്ന ഭാഗത്തുകൂടി മണ്ണ് നീക്കം ചെയ്ത് തെരച്ചിൽ നടത്തും എന്നതാണ് നിലവിൽ ഈ ഘട്ടത്തിൽ അറിയിച്ചിട്ടുള്ളത്.
ശരി,
എന്നാൽ ഈ മൂന്നാം ഘട്ടത്തിൽ ഇതുവരെ നിരാശ തന്നെയാണ് ഫലം.
ഷിരൂരിൽ തെരച്ചിൽ ഇന്നും തുടരും. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ പൂപ്പറമ്പ. ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാനിന്ന് വയനാട് ജില്ലയിലെ കോൺഗ്രസ് കോർ കമ്മിറ്റിയും UDF നേതൃയോഗവും ചേരും. പ്രിയങ്ക ഗാന്ധി മത്സരിക്കാനിരിക്കെ സംഘടനാ പ്രവർത്തനങ്ങൾ യോഗത്തിൽ വിലയിരുത്തും. AICC general secretary KC Venugopal, കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കും. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പുനരധിവാസവും UDF നടത്തുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ചർച്ചയാകും. നിലവിൽ തുടരുന്ന ക്യാമ്പുകളുടെ വിലയിരുത്തലും യോഗത്തിലുണ്ടാകും. മലയാള സിനിമയെ ശുദ്ധീകരിക്കാൻ നിയമം കൊണ്ടുവരുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan 24നോട്. ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത് ചരിത്രപരമായ തീരുമാനമാണ്. തെറ്റാര് ചെയ്താലും ശിക്ഷ ഉറപ്പാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതാണെന്നും MV Govindan പറഞ്ഞു. ഓസ്ട്രേലിയയിലെ 24 പ്രതിനിധി സ്വരാജ് സെബാസ്റ്റ്യനോടായിരുന്നു പ്രതികരണം.
അതുകൊണ്ട് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഒരു വഴികാട്ടിയാണ്, അല്ലെങ്കിൽ ഒരു വഴിത്തിരിവാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അത് ദേശീയാടിസ്ഥാനത്തിൽ തന്നെ അങ്ങനെയൊരു കാര്യം ആവശ്യമാണ് എന്ന നിലപാടിലേക്ക് പൊതുവെ ഇന്ത്യ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് സഹായകരമായ ഒരു നിലപാടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടും ആ കമ്മിറ്റി നിർണയിക്കുന്ന, ആ കമ്മിറ്റിയെ നിശ്ചയിക്കുന്ന കാലഘട്ടം ഉൾപ്പെടെ ചേർത്തുകൊണ്ട് ഇപ്പോൾ പൊതുവായിട്ട് വന്നിട്ടുള്ളത്.
ഇപ്പം കേരളത്തിൻ്റെ പ്രത്യേക ഒരു സാഹചര്യം എടുത്താൽ ഇപ്പോൾ സിനിമാ രംഗത്തൊരു ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നടപടികൾ ഉണ്ടാവാൻ നിങ്ങൾ പ്രതീക്ഷിക്കാമോ?
അല്ല, അതിൻ്റെ ആവശ്യമായ നിയമനിർമ്മാണം തന്നെ വേണ്ടി വരുമെന്നുള്ളതാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരും. ഏതായാലും ഇന്ത്യക്ക് മാതൃകയാവുന്ന രീതിയിലുള്ള ഫലപ്രദമായ ഇടപെടൽ സിനിമ മേഖലയിലെ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കൈകാര്യം ചെയ്യാൻ നിർബന്ധിക്കപ്പെടുന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം.
കർണാടക ഹൈക്കോടതി ജഡ്ജിയുടെ വിവാദ പരാമർശങ്ങളിൽ സ്വമേധയാ എടുത്ത കേസ് സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസ് V ശ്രീശാനന്ദയുടെ വിവാദ പരാമർശങ്ങളിൽ കർണാടക ഹൈക്കോടതിയോട് സുപ്രീംകോടതി റിപ്പോർട്ട് തേടിയിരുന്നു. ഹർജി പരിഗണിക്കുന്നതിനിടെ ബംഗളൂരുവിലെ ന്യൂനപക്ഷ വിഭാഗം കൂടുതലായി താമസിക്കുന്ന പ്രദേശത്തെ പാകിസ്ഥാനെന്ന് വിശേഷിപ്പിക്കുകയും വനിതാ അഭിഭാഷകയെ അവഹേളിക്കുകയും ചെയ്ത സംഭവത്തിലാണ് വീഡിയോകൾ പരിശോധിച്ച ശേഷം സുപ്രീംകോടതി സ്വയം കേസെടുത്തത്. സുപ്രീംകോടതി കേസെടുത്തതിന് പിന്നാലെ ജസ്റ്റിസ് V Srishananda ഖേദം പ്രകടിപ്പിച്ചു.
രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് 69 വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് ആവശ്യപ്പെട്ടപ്പോൾ സംസ്ഥാന സർക്കാർ അനുവദിച്ചത് 20 വാഹനങ്ങൾക്കുള്ള തുക മാത്രം. 2 കോടി രൂപ മാത്രമാണ് സർക്കാർ അനുവദിച്ചത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത് സലീം മാലിക്കാണ്. സലീം, good morning. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ഇപ്പോൾ ഈ മോട്ടോർ വാഹന വകുപ്പ് അവർക്ക് എന്തായാലും പരിശോധനകൾക്കും മറ്റുമായി വാഹനങ്ങൾ ആവശ്യമാണ്. 69 വാഹനങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ 20 വാഹനങ്ങൾക്കുള്ള തുക മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിന് കാരണം എന്തായിരിക്കാം?
ക്രിസ്റ്റീന, ഈ വർഷം മെയ് മാസത്തിലായിരുന്നു സർക്കാരിന് മുൻപിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് 69 വാഹനങ്ങൾ അനുവദിക്കാനുള്ള പണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത് നൽകിയത്. ആ കത്തിൽ പറയുന്നത് വലിയ പ്രതിസന്ധി, രൂക്ഷമായ പ്രതിസന്ധി നേരിടുന്നുണ്ട്. പ്രത്യേകിച്ചും എൻഫോഴ്സ്മെന്റ് നടപടികളൊന്നും നടക്കുന്നില്ല, റെയ്ഡുകൾ നടക്കുന്നില്ല, മറ്റ് അപകട സ്ഥലങ്ങളിലേക്ക് സന്ദർശിക്കാൻ പോലുമുള്ള വാഹനമില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ആ ലിസ്റ്റിൽ ഈ 69 വാഹനങ്ങൾ വേണ്ട, 69 RTO അതല്ലെങ്കിൽ സബ് RTOയുടെ ലിസ്റ്റുകൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഈ കത്ത് നൽകിയത്. മാത്രമല്ല, 15 വർഷത്തിലധികം പഴക്കം ചെന്ന വാഹനങ്ങൾ ഉപയോഗിക്കരുത് എന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെയാണ് വളരെ അടിയന്തരമായി വാഹനങ്ങൾ വേണമെന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പക്ഷേ സർക്കാർ അതിനെ പരിഗണിച്ചിരിക്കുന്നത് വളരെ ലാഘവത്തോടു കൂടി മാത്രമാണ്. കാരണം 2 കോടി രൂപ മാത്രമാണ് അതിനായി അനുവദിച്ചിരിക്കുന്നത്. ആ തുകയ്ക്ക് 20 വാഹനങ്ങൾ മാത്രമേ വാങ്ങാൻ കഴിയൂ എന്നാണ് ഗതാഗത വകുപ്പ് തന്നെ പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് പ്രതിസന്ധി മാറില്ല എന്ന് മാത്രമല്ല, 2025 ആകുന്നതോടുകൂടി 100 വാഹനങ്ങൾ കൂടി വീണ്ടും ഇത് കാലാവധി കഴിയുന്നൊരു സ്ഥിതി ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ അത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകും എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, ഈ പ്രപ്പോസലിൽ തന്നെ, സർക്കാരിന് മുൻപിൽ വെച്ച പ്രപ്പോസലിൽ തന്നെ ഗതാഗത വകുപ്പ് പറയുന്നുണ്ട്, ഏതെങ്കിലും തരത്തിൽ ഒരു RTOയിലേക്ക് ഈ വാഹനം വാങ്ങാനുള്ള പണം അനുവദിക്കുകയാണെങ്കിൽ പിഴത്തുകയിൽ നിന്ന് തന്നെ 2 മാസത്തിനുള്ളിൽ സർക്കാരിന് അതിനേക്കാൾ കൂടുതൽ ലാഭം കിട്ടും. കാരണം ഏറ്റവും അധികം സർക്കാരിന് വരുമാനം നേടിക്കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഇത്തരത്തിൽ മോട്ടോർ വാഹന വകുപ്പ്. പക്ഷേ അതുപോലും സാധ്യമാകുന്നില്ല എന്നുള്ളതാണ്. നിലവിൽ അങ്ങനെ പിഴ കൃത്യമായൊരു കണക്കുണ്ട് ഇവർക്ക്, ഇത്ര ഒരു മാസം ഇത്ര തുക പിടിക്കണമെന്നതൊക്കെ. പക്ഷേ അതിനൊന്നും നിലവിൽ വാഹനമില്ലാത്തതിനാൽ നടക്കുന്നില്ല. മാത്രമല്ല, ആളുകളുടെ പരാതികളിൽ തീർപ്പാക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെ ഈ പ്രപ്പോസലിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു അപകടം നടന്നാൽ അവിടേക്ക് വളരെ വേഗത്തിൽ എത്താനും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല, നിയമലംഘനങ്ങൾ പിടിക്കാൻ വേണ്ടിയാണ് മോട്ടോർ വാഹന വകുപ്പ്, അത് വാഹനങ്ങളുടെ തന്നെ നിയമലംഘനങ്ങൾ പിടിക്കാൻ ഇരിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് തന്നെ കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ഒരു തെറ്റായ സന്ദേശം നൽകും. അതുകൊണ്ട് തന്നെ പുതിയ വാഹനങ്ങൾ തന്നെ അടിയന്തരമായി നൽകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഈ 2 കോടി രൂപയ്ക്ക് 20 RTOകളിലേക്കും സബ് RTOകളിലേക്കുമായി വാഹനം വാങ്ങാനാണ് ഗതാഗത വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, വാഹന ദൗർലഭ്യം കൊണ്ട് കുഴങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്.
ഒപ്പം തന്നെ
എന്തായാലും തുക അനുവദിച്ചിരിക്കുന്നത് 20 വാഹനങ്ങൾക്ക് മാത്രമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന്. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 2 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന്റെ സ്വാധീന ഫലമായാണ് മഴ വീണ്ടും ശക്തമാകുന്നത്. അടുത്ത 7 ദിവസം വരെ മഴ തുടരും. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്കുണ്ട്.
പ്രഭാത വാർത്തകളുടെ സമയം പൂർണ്ണമാവുകയാണ്.